ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് താണ്ടെ വൈകുന്നേരം നല്ല ഗംഭീര മഴ പുറത്ത് നടക്കുവാണേ. അതിൻ്റെ ഇടയിൽ അമ്പാടിമോൻ്റെ വയലിനും പഠിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, 2 വർഷമായതേ ഉള്ളൂ കേട്ടോ. അതാ വായിക്കുന്നതൊന്നും ഇടാത്തതേ. പിന്നെ ദാണ്ട അതിൻ്റെ ഇടയിൽ അവനെ വായിപ്പിക്കാതെ എങ്ങനെ അവനിട്ട് പണി കൊടുക്കാം, എങ്ങനെയെല്ലാം അവനെ ഡിസ്റ്റർബ് ചെയ്യുക, അതെല്ലാം ആമിക്കുട്ടി ചെയ്തുകൊണ്ടിരിക്കുവാണേ. ഞാനാണെ അവിടെ നിന്ന് പറയുന്നുണ്ട്, ആമിക്കുട്ടി വാ, നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാം, എന്താണ്ട് ഹാള് മൊത്തം നിരത്തി ഇട്ടിട്ടുണ്ടല്ലോ, ഇവിടെ വന്നിരുന്ന് കളിക്കാൻ പറഞ്ഞപ്പോൾ അവൾ കേൾക്കത്തില്ല.
ആമി, ദേ ഈ കളിപ്പാട്ടം എല്ലാം എടുത്ത് ഞാൻ ചേട്ടന് കൊടുക്കുവാണേ,
പിന്നെ നമ്മൾ ഇച്ചിരി നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ കരച്ചിൽ തുടങ്ങിയാൽ പിന്നെ നിർത്തത്തില്ല.
കേട്ടോ? കളിപ്പാട്ടം എടുത്ത് ചേട്ടന് കൊടുക്കട്ടെ?
അന്നേരം പിന്നെ മോൻ്റെ പ്രാക്ടീസും മുടങ്ങും. ഞാൻ അന്നേരം പറയുമായിരുന്നു, ഞാൻ അന്നേരം അവിടെ ഇരുന്ന് പറയുമായിരുന്നു, എടാ മോനെ, മോൻ അവളെ മൈൻഡ് ചെയ്യണ്ട, മോനിരുന്ന് വായിച്ചോന്ന് പറയുമായിരുന്നേ.
കൊടുക്കട്ടെ? ഞാൻ എല്ലാം എടുത്ത് തിന്നു, അതിനകത്തിട്ടതാ. കണ്ട, അപ്പോഴത്തേക്കിന് തന്നെ കേട്ട വാരി കേൾക്കാത്ത വാരി വയലും വായിച്ചോണ്ടിരുന്ന കണ്ടോ?
അപ്പോഴാണ് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ആമിയെ ആമിയെ ചേട്ടൻ വാ, ചേട്ടൻ ഇതേ നിൻ്റെ കളിപ്പാട്ടം എല്ലാം കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്കിനും ആദ്യം ചാടി വന്നത് അമ്പാടിയാണ് കേട്ടോ.
എടുക്ക്, ഞാൻ ആ പാത്രത്തിനകത്ത് കയറ്റിക്കേ.
അവൻ്റെ ശ്രദ്ധ അന്നേരം നിങ്ങളൊന്ന് ഓർത്തോണം.
നീ വാ, എല്ലാം എടുത്തിട്ടേ പാത്രത്തിൽ.
അവൻ്റെ വിചാരം അവൻ്റെ ഏതാണ്ടൊക്കെ ഞാൻ പെറുക്കി കൊടുക്കുമെന്നുള്ള മട്ടിലാണ് അവൻ ചാടി വന്നതേ.
ആമീ.
അങ്ങനെ പിള്ളേരുടെ കളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും വേണ്ടേ അജിയമ്മ ദേ വൈകിട്ടത്തെ കപ്പ പുഴുങ്ങാനായിട്ട് വെച്ച് കേട്ടോ. കപ്പ പുഴുങ്ങുന്നത് ഇവിടെ വെള്ളം തിളച്ചതിന് ശേഷമേ കപ്പ വെട്ടാനായിട്ടിരിക്കുമ്പോൾ അമ്മ അടുപ്പത്ത് വെള്ളം വെക്കുവേ. എന്നിട്ട് വെള്ളം വെട്ടി തിളച്ചതിന് ശേഷമേ അതിനകത്തോട്ട് അമ്മ കപ്പയിട്ട് വേവിച്ചെടുക്കത്തുള്ളൂ കേട്ടോ. മുട്ടൻ മഴയാണ് പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അമ്മ ഓമയ്ക്ക പഴുത്ത്, ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടം പോലെ ഓമയ്ക്കയുണ്ട്. ആ ഓമയ്ക്ക ഓരോ ദിവസവും ഇങ്ങനെ പഴുത്തോണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ അമ്മ ചെത്തി പുളി തന്ന് ഞാൻ അന്നേരം അത് ഇരുന്ന് ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ കുറുമ്പിപ്പാറ് വന്ന് ഇന്ന് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, ആൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് ആ വായിൽ എന്തോ കിടപ്പുണ്ട്, ഞാൻ ഓർക്കുന്നില്ല എന്തുവാന്നുള്ളത്, മിഠായിയോ വല്ലതും ആയിരിക്കും. അങ്ങനെ ഞാനും അത് മഴയൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. കൂട്ടത്തിൽ TV-യും വെച്ചിട്ടുണ്ട് കേട്ടോ, അതും കണ്ട് രാജേഷേട്ടനും കൊടുത്ത് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ഓമയ്ക്ക, ചക്ക, മാങ്ങ ഇതൊന്നും അമ്പാടി തിരിഞ്ഞു നോക്കത്തില്ല കേട്ടോ. അത് കുഞ്ഞിലേ തൊട്ടേ അങ്ങനെ തന്നെ. പക്ഷേ എനിക്കും രാജേഷേട്ടനും അമ്മയ്ക്കും പപ്പായ്ക്കും എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്താ ഇഷ്ടപ്പെടാത്തതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ മാങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചാൽ കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ അന്നേരത്തേക്ക് മാങ്ങയുടെ കൂടെ 1-2 പീസ് ഓമയ്ക്കായും ഒക്കെ ഇട്ട് കൊടുക്കുവേ. പിന്നെ ചില കളറിലെ ഓമയ്ക്ക പുള്ളിക്ക് ഇഷ്ടമാണ്, ചില കളറിലെ ഓമയ്ക്ക ഇഷ്ടമല്ല. അതുകൂട്ട് തന്നെ തൊലിയുടെ ഇതുണ്ടല്ലോ, തൊലിയുടെ കട്ടി നോക്കിയിട്ട് അതും ഇഷ്ടമല്ല പുള്ളിക്ക്. തൊലി നല്ല സോഫ്റ്റ് ആണെങ്കിൽ അതും കഴിക്കും. അങ്ങനെയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ആമിക്കുട്ടി അങ്ങനെയല്ല കേട്ടോ. ആമിക്കുട്ടി നമുക്ക് എന്ത് എടുത്താലും അതിൻ്റെ ഒരു ശകലം പുള്ളിക്കത് ടേസ്റ്റ് ചെയ്യണം. ചക്കയാണേലും മാങ്ങയാണേലും ഓമയ്ക്കയാണെങ്കിലും എന്ത് സാധനമാണെങ്കിലും പുള്ളിക്ക് ടേസ്റ്റ് ചെയ്യണം. അങ്ങനെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മ ചക്കയെല്ലാം റെഡിയാക്കി, ഓ ചക്കയല്ലല്ലോ കപ്പയെല്ലാം റെഡിയാക്കിയിട്ട് പറഞ്ഞ് നീ ഇത് മുളക് ചാലിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ അന്നേരത്തേക്ക് മുളകിൻ്റെ എല്ലാ പരിപാടിയും നടത്തുക കേട്ടോ.
കൊച്ചുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം പിഴുപുളിയും ഉപ്പും ഇതെല്ലാം കൂടി ഇട്ട് അരച്ച് ഈ പരുവത്തിനാക്കി കേട്ടോ. ഈ പരുവത്തിനാക്കുമ്പോഴത്തേക്കിനും ഇവിടെ ഇത് ചോറിൻ്റെ പരുവാണേ. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി കൂടെ ലൂസാണ് ഇവിടെ കപ്പ കഴിക്കാൻ ഇഷ്ടം. അന്നേരം പിന്നെ ഞാനൊരു ഇത്തിരി വെള്ളവും ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അത് നീട്ടി കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഒരു ഇത്തിരി കുറവുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി ഇട്ട് ദാണ്ട് ഈ പരുവത്തിന് വേണം ഇവിടെ കപ്പ കഴിക്കാൻ എല്ലാവർക്കും. അങ്ങനെ കപ്പയ്ക്കുള്ള മുളക് ചാലിച്ചതും കപ്പയും റെഡിയായി. അപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അമി ടാറ്റാ.
അപ്പോൾ അപ്പോഴത്തേക്കിനാണ് നമ്മുടെ ആമിക്കുട്ടി തേണ്ട അടുത്ത കലാപരിപാടിയിലോട്ട് നടന്നിട്ടുണ്ട്.
വീട്ടില്
ഈ ബാഗ് ഒരു ഡ്രസ്സിൻ്റെ കൂടെ കിട്ടിയതാണ് ബർത്ത്ഡേക്ക്.
എന്തെടുക്കുവാ?
ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. അത് പക്ഷേ ചെറിയൊരു ബാഗാണെങ്കിലും ഒരു ബോട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു ജോഡി ഡ്രസ്സും ഒക്കെ ഇരിക്കും കേട്ടോ.
എന്തെടുക്കണോ? എന്തോ ഇത്?
ആ ഒരു സ്പേസ് അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞാനത് സൂക്ഷിച്ച് വെച്ചിരുന്നത്.
എന്തെന്ന് പറ.
എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ. എന്തിനോ ഞാൻ എൻ്റെ ഡ്രസ്സ് എടുത്തതിൻ്റെ കൂട്ടത്തിൽ വെച്ചിരുന്ന സാധനമാണ്. ആ ഡ്രസ്സ് എടുക്കാൻ നേരത്ത് നമ്മുടെ ആളത് കണ്ടുപിടിച്ച് അന്ന് തൊട്ട് പിന്നെ അതെനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലേ. അതിനകത്ത് എന്തൊക്കെയാന്ന് പോലും അറിയത്തില്ല. ഉള്ള ക്രിസ്മസ് പരിപാടിയെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്, വാരി വലിച്ചിട്ടിട്ടുണ്ട്. കടയിൽ പോകുമ്പോൾ കുറച്ച് എന്തുവായിരുന്നു മറ്റേ സോഡയുടെ അടപ്പും അതുമൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അതും തോളയിലിട്ടുകൊണ്ട് ഈ രാത്രിയിൽ എവിടെ പോവാന്നറിയത്തില്ല. ആ ചെരുപ്പും വലിച്ചു കയറ്റേണ്ട ധൃതിയിലാണ് നിങ്ങൾ ഈ കാണുന്നത്. ലാസ്റ്റ് പിന്നെ പപ്പ എല്ലാം അത് സെറ്റാക്കി കൊടുത്തു കേട്ടോ.
ആണോ? നോ പറഞ്ഞില്ലല്ലോ. എന്താ? നോ. ആ അമ്മ.
എനിക്കില്ലേ ടാറ്റ ഉമ്മ? അയ്യോ ഇരുട്ടാ. എടം വരാ പോന്നേ? അയ്യേ, മഴ നനഞ്ഞ് കിടക്കുവാ അവിടെ. മുട്ടായി കൊണ്ടുവന്നോ? എനിക്ക് മുട്ടായി കൊണ്ടുവന്നില്ലേ? അതാ ഞാൻ പോയിട്ട് വരുമ്പോഴും തരത്തില്ല മുട്ടായി. മുട്ടായി താ. വീണ്ടും പോവാണോ?
എനിക്ക് മുട്ടായി തരുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഓടിപ്പോയി എനിക്കൊരു മുട്ടായിയൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ചുമ്മാതെ കൈകൊണ്ട് കാണിക്കുവേ, അത് നമുക്കൊരു സന്തോഷമല്ലേ. ഇതെല്ലാവരെയും പേടിപ്പിക്കാൻ നിൽക്കുന്നതാണ്, പുള്ളിക്കൊരു സന്തോഷം. ലാസ്റ്റ് നമ്മൾ ആദ്യം വന്ന് മൈൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കങ്ങ് സങ്കടമാണേ.
അയ്യോ, പപ്പച്ചിയെ പേടിപ്പിച്ച് നമ്മള്.
അപ്പം നമ്മൾ പറയുന്ന ഞാൻ പിന്നെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചെയ്യുമെന്ന് പറയും. അപ്പം നമ്മൾ അഭിനയിച്ചങ്ങ് കൊടുക്കും കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ സമയം എത്തിയിട്ടുണ്ട്. കപ്പയും അതിൻ്റെ ചട്നിയും എല്ലാം എടുത്ത് ഞാൻ കഴിക്കാനായിട്ടിരുന്നേ.
എന്തുവാ? എന്തുവാ? ബുക്കായിരുന്നോ? അടിപൊളി.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളക്കാന്താരിയും കൂടെ ആയപ്പോഴത്തേക്കിനും നല്ല ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു കപ്പ കഴിക്കാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വൈകുന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നാളെ കാണാം. ടാറ്റാ.